അനാഥ പെൺകുട്ടിയെ തിരക്കി വന്ന ആൾക്ക് സ്വന്തം മകളെ വിവാഹം കഴിച്ചു കൊടുത്തു. എനിക്കതിന്റെ എന്നിട്ട് ആ ഒരു കാര്യം വെച്ച് ഭയങ്കര പബ്ലിസിറ്റി ഉണ്ടാക്കി. വളരെ ഗിരിജ വളരെ
പിന്നെ ഞാൻ പറഞ്ഞ കള്ളമാണെന്നുള്ള ഞാൻ ഇത്രയും നേരം പറഞ്ഞിട്ടുള്ള ഒരു കള്ളമില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ മതി. പിന്നെ ഒരു കൊല നടക്കുമ്പോൾ മേ ബി അയാൾ എവിടെയാണ്.
ഹലോ ഗൈസ്, welcome, വണക്കം. എൻ്റെ ഇൻബോക്സിലേക്ക് കുറച്ച് കാര്യങ്ങൾ വന്നിരുന്നു. ഞാൻ ആദ്യം അക്കാര്യം നിങ്ങളടുത്ത് പറയാം. സത്യം പറഞ്ഞാൽ ഉദയഗിരിജ എന്ന് പറയുന്ന ലേഡിയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല സ്ഥലങ്ങളിലും പല ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ എൻ്റെ ഇൻബോക്സിലേക്ക് വന്ന കുറച്ച് കാര്യങ്ങൾ അത് ഞാനിവിടെ പ്രദർശിപ്പിക്കുന്നില്ല. എങ്കിലും ഞാൻ ഉറപ്പിച്ച് പറയാം, ആ സ്ത്രീ ഏറ്റവും ഏറ്റവും മാതൃകാപരമായ ഏറ്റവും ഉയർന്ന ശിക്ഷ അവർ കിട്ടാൻ യോഗ്യയാണെന്ന് പറയാം. വേറൊന്നും കൊണ്ടല്ല, കുറച്ച് കുട്ടികളെയൊക്കെ അഥവാ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചല്ലോ, മാറ്റി പാർപ്പിച്ചു. ഇപ്പം ആ ഒരു സ്ഥാപനം സീൽ ചെയ്തു. ആ സീൽ ചെയ്ത സ്ഥലത്ത് ഇവരുടെ മരുമകൻ എന്ന് പറയുന്ന ഒരു പുള്ളിയുണ്ടല്ലോ, അത് മകൾ വർഷ എന്തോ ആണ് കുട്ടിയുടെ പേര്, അവരുടെ ഭർത്താവായിട്ടുള്ള പുള്ളി അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ആക്രോശിച്ച് ബഹളം വെച്ച് അയാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അറിയുന്നത്. യൂട്യൂബേഴ്സിനെ എല്ലാം പൂട്ടിക്കും, യൂട്യൂബേഴ്സിനെ എല്ലാം ജയിലിൽ കയറ്റും എന്നതടക്കമൊക്കെ ഭയങ്കരമായിട്ട് വീരവാദമൊക്കെ മുഴക്കി ഭീഷണി മുഴക്കി എന്നുള്ളത് അറിഞ്ഞു. അത് മാത്രമല്ല, ഇവിടെ നമ്മളെ മുമ്പിലേക്ക് വന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവിടെ ഉള്ളിൽ അനുഭവിക്കുന്ന ആൾക്കാരുടെ ക്രൂരമായ ഒരു മാനസിക പീഡനം, ശാരീരിക പീഡനം, ഭക്ഷണമില്ലായ്മ, വസ്ത്രമില്ലായ്മ. ഇത് സത്യം, ഇത് ശരിവയ്ക്കുന്ന രീതിയിലേക്കാണ് എൻ്റെ കയ്യിൽ കുറേ കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. ഞാൻ എന്തായിരുന്നാലും ഇതിവിടെ ഇത് പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതേ ഇല്ല. പക്ഷേ അറിഞ്ഞ കാര്യങ്ങൾ ഇത്രത്തോളം ക്രൂരമാണെന്ന് നേരിട്ട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം. അവിടുത്തെ കുട്ടികൾ അവർ ഭയങ്കരമായിട്ട്, അഥവാ റെസ്ട്രിക്ഷൻസ്, ഭയങ്കരമായിട്ട് റെസ്ട്രിക്ഷൻസ്, ഫുഡ് ഉണ്ടാക്കുന്നിടത്ത് കയറാൻ പാടില്ല, അവർക്കൊന്നും മറ്റൊരാളോട് സംസാരിക്കാനോ ഇടപഴകാനോ ഒരു കാര്യം ഷെയർ ചെയ്യാനോ പാടില്ല. അതോടൊപ്പം തന്നെ നല്ല വസ്ത്രമില്ല. നിങ്ങൾ മനസ്സിലാക്കണം, പല ആൾക്കാരും മറ്റേ ഷെയർ ചെയ്യുന്നു, എൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മുമ്മയാണ്, എൻ്റെ കുടുംബക്കാരാണ്, മരണപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര വിഷമം ഉണ്ടാവുമെന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞിരുന്നു. അങ്ങനെയൊക്കെ വലിയ വായ്ത്താളം വിട്ട ഇന്റർവ്യൂ കൊടുത്ത ആൾക്കാരുടെയൊക്കെ ഉള്ളിലിരിപ്പും മറ്റുള്ള കാര്യങ്ങളും എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടു. അത്രമാത്രം ക്രൂരമായ മനസ്ഥിതിക്ക് ഉടമകളാണെന്ന് നിസ്തർക്കം പറയാം. ഇതിൻ്റെ പേരിൽ ഇനി കേസോ കോപ്പോ എന്ത് തേങ്ങ വന്നാലും നോ ഇഷ്യൂസ്, നേരിട്ട് കേട്ട് ബോധ്യപ്പെട്ടതാണ്. അവിടെ എന്നോട് സംസാരിച്ച ചില ആൾക്കാരൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും ഈ പല ഈ ഇതുപോലുള്ള പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിൽ അവിടെ തന്നെ ജീവിച്ച് വളർന്ന് ആ സാഹചര്യത്തിൽ നിന്നും വിവാഹ ജീവിതത്തിലേക്കൊക്കെ പോയി അതിനുശേഷം ഇന്നും ആ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധമുള്ള ഒരുപാട് ആൾക്കാർ ഞാൻ കോൺടാക്ട് ചെയ്തു, എന്നെ കോൺടാക്ട് ചെയ്തു, അവർ സംസാരിച്ചു, അവരുടെ വിഷമങ്ങൾ പറഞ്ഞു. അവരെല്ലാവരും ഒരു ആദി ആണ് അവർക്ക് എല്ലാവർക്കും ഉള്ളത്. പലരും കുറ്റപ്പെടുത്തുന്നുണ്ട്, ആ ഒരു പെൺകുട്ടി ഒരു എന്താണ് പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് മറ്റവൻ്റെ റൂമിലേക്ക് കയറിപ്പോയി മറ്റതടക്കമുള്ള പല കാര്യങ്ങൾ, അതിനെ ഒന്നും ന്യായീകരിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ആ കുട്ടി വേറെന്ത് ചെയ്യണം? ഒന്നാമത് ഇപ്പം ഈ പെൺകുട്ടിയെ മാത്രം കുറ്റപ്പെടുത്തിയാൽ മതിയോ? ആ പെൺകുട്ടിയെ ആ ഒരു തരത്തിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിച്ച അവനെ പറയേണ്ടി വരില്ലേ? പക്ഷെ ഇത് ഒരു കുടുംബമായിട്ട് മാറി ഒരു കുഞ്ഞും ജനിച്ച സ്ഥിതിക്ക് ഇനി ആ കുട്ടി ഇനി എങ്ങോട്ടാണ് പോവുക? ഇനി ഈ മറ്റേ ഉദയഗിരിജ എന്ന് പറയുന്ന ഈ ലേഡിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു വീഡിയോ നിങ്ങളെ മുമ്പ് പ്ലേ ചെയ്യാം. അതിനകത്ത് വ്യക്തമായി പറയുന്നു എന്തും ചെയ്യാൻ മടിക്കാത്തൊരു സ്ത്രീയാണെന്ന്. നമുക്കറിയാം, നാട്ടിൻപുറത്ത് പോലും ഒരു പെൺകുട്ടി ഒരു വീട്ടിലേക്ക് വലതുകാലം വെച്ച് കയറി കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിച്ചാലും ആ കുട്ടിയുടെ തലയിൽ കൊണ്ടിടും. അതുപോലെ തന്നെ ഇനി ഉണ്ടാവുന്ന സാഹചര്യങ്ങളുടെ എല്ലാത്തിനും തുടക്കം അനാമിക എന്ന് പറയുന്ന ഒരു പേരുമായിട്ട് ബന്ധപ്പെടുത്തി വന്നതുകൊണ്ടും അങ്ങനെ ഞാൻ അതുമായിട്ട് കൂടുതൽ ബന്ധപ്പെടുത്തി പറയുന്നില്ല. എങ്കിലും ആ കുട്ടിയുടെ ലൈഫിനെ ത്രട്ടണിങ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയും ആ പിഞ്ചു കുഞ്ഞും എങ്ങോട്ടേക്കായിരിക്കും പോവുക എന്നുള്ളത് ഒരു നിമിഷം നിങ്ങളെല്ലാവരും ചിന്തിക്കുക. അപ്പോഴെല്ലാവരും നമ്മൾ ഈ സമൂഹം മൊത്തം ചിന്തിക്കുന്ന ഒരു കാര്യം, അവിടെ നിൽക്കുന്ന ബാക്കിയുള്ള കുട്ടികൾക്കും ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലോ, അവർക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള അടക്കം അതൊക്കെ അന്വേഷണത്തിലേക്ക് പുറത്തു വരേണ്ട കാര്യമാണ്. എന്തായിരുന്നാലും അത് തീർച്ചയായിട്ടും അവരുടെ അടുത്ത് മൊഴിയെടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നറിയുന്നു. തീർച്ചയായിട്ടും അവരുടെ സീൽ ചെയ്ത ഈ ഒരു സ്ഥാപനം ഇനി അടുത്ത കാലത്ത് തുറക്കാനുള്ള സാധ്യതയില്ല, അവിടെ ഇനി ഫണ്ട് ചെയ്യാനുള്ള സാധ്യതയില്ല. സോ ഇവരെല്ലാ കളികളും കളിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി ഇവരുടെ മകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളും അതിനകത്ത് ഈ ഉദയഗിരിജ എന്ന് പറയുന്ന സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞത് മുഴുവൻ ഞാൻ നേരിട്ട് അറിഞ്ഞ കാര്യങ്ങളാണ്. അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ദൃശ്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്കിവിടെ പ്ലേ ചെയ്യാനുള്ള താല്പര്യമില്ല. നമുക്ക് കാണാം, കേൾക്കാം.
ഉദയഗിരിജയുടെ മകൾ വർഷയുടെ വിവാഹത്തിനോടനുബന്ധിച്ചുള്ള കാര്യത്തിലാണ്. അപ്പോ ഈ വർഷയുടെ വിവാഹ ആ ഒരു ടൈമില് അവർ പറയുന്നുണ്ട്, അനാഥ പെൺകുട്ടിയെ തിരക്കി വന്ന ആൾക്ക് സ്വന്തം മകളെ വിവാഹം കഴിച്ചു കൊടുത്തു. എനിക്കതിന്റെ എന്നിട്ട് ആ ഒരു കാര്യം വെച്ച് ഭയങ്കര പബ്ലിസിറ്റി ഉണ്ടാക്കി. വളരെ ഗിരിജ വളരെ എന്താ പറയാ കാരുണ്യമയായ അമ്മയായി, പിന്നെ എന്താ പറയാ അനാഥ കുട്ടിയെ തിരക്കി വന്ന ആൾക്ക് സ്വന്തം മകളെ കൊടുത്ത അമ്മയായി. അങ്ങനെ ഞാൻ ഫേസ്ബുക്കിൽ കുറെ ഇത് കണ്ടിരുന്നു ഇവരെ പുകഴ്ത്തിയിട്ട്. പക്ഷെ എനിക്ക് അതിന്റെ ലോജിക്ക് മനസ്സിലാവുന്നില്ല. അനാഥയായ കുട്ടിയെ തിരക്കി വന്നെങ്കിൽ അവിടെ ആ ടൈമിൽ അനാഥ കുട്ടികൾ ഉണ്ടായിരുന്നു. ഇനി ഒരുപക്ഷെ അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്ത അനാഥശാലയിലേക്ക് അല്ലെങ്കിൽ അടുത്ത ഓർഫനേജുകളിലേക്ക്, അനാഥശാല എന്നൊന്നും പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, എന്നാലും ഞാൻ പറയാണ്, അനാഥ കുട്ടിയെ തിരക്കി വന്നു എന്നുള്ള ഇവരുടെ കണ്ടന്റ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അനാഥ കുട്ടിയെ തിരക്കി ഈ
ഇതിനകത്ത് അടിമുടി ഒരുപാട് കാര്യങ്ങളുടെ അകത്ത് തീർച്ചയായിട്ടും ഒരു സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്ന ഒരുപാട് റോക്കറ്റ് സയൻസ് വേണ്ട, വളരെ സിമ്പിളി ചിന്തിച്ച് പോകുന്ന ആൾക്കാർക്ക് പോലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും ചില കാര്യങ്ങൾ പുറത്തു വന്നതിനകത്ത്. ഞാൻ എപ്പോഴും ഒരു സൈഡ് പിടിക്കുന്ന പറഞ്ഞാൽ ആ ഒരു എന്താണ് അനാമിക അല്ലെങ്കിൽ ആ കുട്ടിയും ആ കുട്ടിക്ക് ജനിച്ച കുഞ്ഞും, അത് മാത്രമാണ് എൻ്റെ ഒരു കൺസേൺ. ഞാൻ എപ്പോഴും പറയുന്നു. എന്നാൽ അവർ ആ കുട്ടി ഈ അഫക്റ്റഡ് ആയിട്ടുള്ള കുട്ടിയും ആ പിഞ്ചു കുഞ്ഞും നിൽക്കുന്നതും ഇവർക്കൊപ്പമാണ്. ഇനി എന്തെങ്കിലും ആ കുട്ടിക്ക് നാളെ ഒരു ദുര്യോഗം വരരുത്, എന്തെങ്കിലും തരത്തിൽ ആ കുട്ടിയുടെ ലൈഫിനെ ഒരു ബുദ്ധിമുട്ടൊരു ഇത് വരരുത് എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഞാൻ ഇപ്പോഴും നിങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്നത്, മറ്റൊന്നുമല്ല. കാരണം ഈ സ്ത്രീ എന്തും ചെയ്യാൻ മടിക്കാത്തവരെന്നാണ്. ആ കുടുംബത്തിൻ്റെ പശ്ചാത്തലവും അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെയാണെന്നാണ് മറ്റുള്ള പല ആൾക്കാരും വീഡിയോസ് അടക്കം പുറത്തു വന്നേക്കുന്നത്. ഇതിനകത്ത് ഇപ്പോഴും പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. ഇനി ഈ അനാഥാലയത്തിൽ നിന്നും ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തയ്യാറായി വന്നൊരാൾക്ക് സ്വന്തം മകളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നു. അതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. അതെന്ത് പരിപാടിയാണ്? അവിടെ അനാഥാലയത്തിലേക്ക് ഒരു കുട്ടിയെ നോക്കുന്ന സമയത്ത് അവിടെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് വന്ന സമയത്ത് അവിടെ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ അതെനിക്കറിയത്തില്ല. എങ്കിലും സ്വന്തം മകളെ വിവാഹം കഴിച്ചു കൊടുക്കണമെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതുപോലെ തന്നെ അനാഥാലയത്തിനകത്തുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയെ ഒരു സുപ്രഭാതത്തിൽ മകൻ വിവാഹം കഴിച്ചു കൊടുക്കുന്നു. അതിൽ നിന്നൊക്കെ എന്താ ഉദ്ദേശിച്ചത്? സ്വാഭാവികമായിട്ട് സോഷ്യൽ മീഡിയ ചർച്ചയാവണം. ഇവർ സോഷ്യൽ മീഡിയയിലൂടെ ഇവരുടെ എല്ലാ കാര്യങ്ങളും ചർച്ചയാവണം, അതിലൂടെ കൂടുതൽ പബ്ലിസിറ്റി വേണം എന്നുള്ള കാര്യം ഇവർ നന്നായിട്ട് ആഗ്രഹിച്ചിരുന്നു. അല്ല എങ്കിൽ യൂട്യൂബ് ചാനൽ തുറന്നു വെച്ച് ആ അന്തേവാസികളുടെ അവരുടെ ദീനമായ മുഖങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം കാണിച്ചുകൊണ്ട് ഈ മറ്റേ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ വ്യക്തമായി പറഞ്ഞിരുന്നു, ഈ മരുമകൻ്റെ അമ്മ വിളി, ആ അമ്മ വിളിയിലെ ഒരു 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 നമുക്കൊരു അമ്മയെ നമ്മൾ ആ ഒരു മാതൃത്വത്തിൻ്റെ ലെവലിൽ നിന്ന് വിളിക്കുന്നതിനെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ അമ്മ അമ്മ അമ്മയോടൊപ്പം ഇത് ഞാനത് കേൾക്കുമ്പോൾ മറ്റേ ചില മഠങ്ങളുണ്ടല്ലോ, മഠങ്ങളിലുള്ള അമ്മമാർ അമ്മ എന്ന് വിളിക്കുമല്ലോ, അമ്മാ എന്ന് വിളിക്കുന്നില്ലേ, അതുപോലത്തെ ഒരു അമ്മ വിളി പോലെയൊക്കെ തോന്നി. ആ ഒരു അമ്മയ്ക്ക് ഒരു അമ്മയോട് നമ്മൾ കൊടുക്കുന്ന ഒരു കരുതൽ, സ്നേഹം, ബഹുമാനം, ആ ഒരു സാധനമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. മറിച്ച് അതിനകത്ത് മറ്റെന്തോ തരത്തിലുള്ള സംഭവമാണ് എനിക്കത് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ ഇന്നലെ ആ വീഡിയോക്കകത്ത് ജസ്റ്റ് അത് മെൻഷൻ ചെയ്തു, എന്തൊരു അമ്മ വിളി, അതെന്തോ ഒരു സംഭവം, നിഷ്കളങ്കമായ വളരെ വിനീതമായിട്ടുള്ള ഒരു അമ്മ വിളി. ഓക്കെ, ഇനി എന്തായിക്കൊണ്ടോട്ടെ. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് സ്വന്തം മകളെ വിവാഹം കഴിച്ചു കൊടുത്തു. ആ വ്യക്തി വളരെ മാന്യമായി വലിയ വലിയ കാരുണ്യവാനായിട്ടൊക്കെ സംസാരിക്കുന്നു. അതേ മാന്യനായിട്ടുള്ള ആ മാന്യദേഹമാണ് അവിടെ സീൽ ചെയ്ത് വെച്ചതിന് ശേഷം യൂട്യൂബേഴ്സിനെ എല്ലാം കാണിച്ചു കൊടുക്കുക എന്നുള്ള രീതിയിലടക്കം ഭീഷണി മുഴക്കിയതായിട്ടൊക്കെ ഞാൻ അറിഞ്ഞത്. അതുപോലെ തന്നെ ആ കുട്ടികൾ ഒരു വസ്ത്രവും ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത രീതിയിലും നല്ല നല്ല ആഹാരമില്ലാത്ത രീതിയിലൊക്കെയുള്ള സാഹചര്യത്തിൽ നിന്നും അവിടെ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ ഇപ്പം മാറ്റി പാർപ്പിക്കപ്പെട്ടത് ആലോചിക്കണം. അത്രമാത്രം അനുഭവിച്ചിട്ടുണ്ട്. പലതും ഇനി പുറത്തു വരാതിരിക്കുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പോൾ പൂട്ട് വീണിട്ടുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷണത്തിലൂടെയൊക്കെ പുറത്തു വരേണ്ടതുമാണ്. ബാക്കിയേക്കാം.
ഈ മരുമകൻ പയ്യൻ വിവാഹം കഴിക്കാൻ വരുന്നു. അപ്പോൾ അവിടെ ആ കുട്ടികളില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു ഓർഫനേജിലേക്ക്, ഗാന്ധി ഭവനോ അവർക്ക് ഇഷ്ടംപോലെ കുട്ടികളുണ്ടല്ലോ, അങ്ങനെയുള്ള ഇടങ്ങളിലേക്ക് ഇയാളെ പറഞ്ഞു വിടാമായിരുന്നു.
യെസ്, അവിടെ ഒരു വലിയൊരു പോയിന്റ് കൂടെ ഉണ്ട്. അതായത് ഒരു അനാഥാലയം ഞാനും ആ ഒരു വാക്കുകളല്ല, ഈ പറയുന്ന മറ്റാരും തുണയില്ലാത്ത പാവപ്പെട്ട, എന്ന് വെച്ചാൽ മറ്റ് സഹായങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ നമുക്ക് കൂട്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ബന്ധുക്കളോ രക്തബന്ധമോ ഒന്നുമില്ലാത്ത ആ അഗതികളായിട്ടുള്ള ആൾക്കാർ, അവരെ ഈ എന്താണ് അവരെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നു. അവരിലൊരാളെ പത്നിയാക്കാം, പാർട്ണറാക്കാം, പങ്കാളിയാക്കാം എന്ന് കരുതി ഒരാൾ വന്നു എന്ന് ഇരിക്കുക. അവിടെ സ്വന്തം മകളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നതിൻ്റെ കൂടെ ലോജിക്ക്, അതേസമയത്ത് മറ്റൊരു പെൺകുട്ടിയുടെ ഒരു അവസരമല്ലേ അവിടെ നിഷേധിക്കപ്പെട്ടത്? ആ വ്യക്തിക്ക് എവിടെയെങ്കിലും മറ്റ് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഒരു മംഗല്യഭാഗ്യം ഉണ്ടാവാനുള്ള സാഹചര്യത്തിനെ ഇവർ തകർത്തില്ലേ? അവരുടെ സ്വന്തം മകളെ ഒന്നുകിൽ അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് അന്വേഷിച്ച് ഇദ്ദേഹത്തിനെ കുറിച്ച് ഇവരുടെ കൂടെയൊക്കെ നിർത്താൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള ആ ഒരു ബിസിനസ് മോട്ടോയൊക്കെ മനസ്സിൻ്റെ അകത്ത് വന്ന് അതിനകത്ത് നമ്മുടെ കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ക്ലച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് തോന്നി ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിയതാണെങ്കിലോ അവിടെ ഇവർ നഷ്ടപ്പെടുത്തിയത് ഒരാളുടെ അവസരം തന്നെയാണ്. ഇപ്പം മറ്റേ ഒരുപാട് വീടുകൾ ഗവൺമെൻറ് കൊടുക്കുന്നു, അതുപോലെ വളരെ പാവപ്പെട്ട ആൾക്കാർക്ക് ഒരുപാട് കാര്യങ്ങൾ BPL APL ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. Below poverty line, BPL card, BPL കാർഡിന് അർഹരല്ലാത്തവരും ഇന്ന് BPL card വെച്ച് നിൽക്കുന്നു. എന്തിനാണ് അത്? ഒരുപാട് പേരുടെ എന്താണ് അവർക്ക് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ നശിപ്പിക്കുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ, വീട് കിട്ടാൻ യോഗ്യതയില്ലാത്തവർക്ക് വീട് കിട്ടുന്നു. ഇങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നു. അതുപോലെ ഒരു പെൺകുട്ടിക്ക് ജീവിതം മാറ്റിമറിയാനുള്ളൊരു അവസരത്തെ നിഷേധിച്ചുകൊണ്ട് ഇവരുടെ വീട്ടിലേക്ക് ആ വ്യക്തിയെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇവർ എത്രമാത്രം സെൽഫിഷ് ആണെന്നുള്ള കാര്യം അതിലൂടെ ചിന്തിക്കാം. അവരതിനെ മാർക്കറ്റ് ചെയ്തത് ഇവിടെ നിന്നൊരു അനാഥ അല്ല, ഓക്കെ, അങ്ങനെ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് വന്നു, ഞാൻ എൻ്റെ മകളെ കൊടുത്തു, ഒരു പർവ്വതീകരിച്ചിട്ടുള്ള വർത്തമാനത്തിനെ കുറിച്ചൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് ആണെന്ന് മനസ്സിലാക്കാം.
സ്വന്തം മകളെ എന്തിന് വിവാഹം കഴിച്ചു കൊടുക്കണം എന്നുള്ളതിന് എനിക്ക് ഇതുവരെ ഒരു ഉത്തരം കിട്ടാത്ത കാര്യമാണ്. കാരണം ആ കുട്ടി അനാഥയല്ലല്ലോ, അമ്മയുണ്ട്, ആങ്ങളെയുണ്ട്, ചിറ്റപ്പനുണ്ട്, ചിറ്റമ്മയുണ്ട്, അമ്മയുടെ ചേച്ചി മല്ലികയുണ്ട്, എന്തിനാ അമ്മൂമ്മ തങ്കമ്മ വരെ ഉണ്ട്. പിന്നെ എന്തിനാണ് ഈ ഒരു പയ്യന് ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുത്തത്? അതിലെന്ത് അതിൽ അവർ ചെയ്ത എന്ത് നന്മയാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ അവരുടെ ഫേസ്ബുക്ക് പേജിലും അവരുടെ പിന്നെ യൂട്യൂബിലും ഒക്കെ അവർ ഭയങ്കര കൊട്ടിക്കോശിച്ച് അതൊക്കെ ഇട്ടിട്ടുണ്ട്. നന്മയുടെ നിറകുടം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു വിഷയത്തിന് ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു മകളുടെ വിവാഹം പോലും അവർ റീച്ച് കിട്ടാൻ വേണ്ടി, അവർക്ക് മറ്റുള്ളവരിൽ നിന്ന് സഹതാപ തരംഗം കിട്ടാൻ വേണ്ടി അങ്ങനെ ആക്കി എടുത്തു. സത്യം പറഞ്ഞാൽ അവരവിടെ ചെയ്തൊരു ഫേക്കാണ്. അവർക്ക് മകളുടെ ബാധ്യത മകളെ തലേന്ന് ഒരുക്കണമായിരുന്നു. കാരണം രണ്ട് വിവാഹം മുടങ്ങിയ കൊച്ചാണ്. അപ്പം മകളെ തലേന്ന് ഒരുക്കണമായിരുന്നു.
രണ്ട് വിവാഹം മുടങ്ങി കൊച്ച് എനിക്കറിയത്തില്ല. എങ്കിലും ഇവർ കുറേയധികം കാര്യങ്ങൾ വളരെ ജെന്യൂനായിട്ടൊന്ന് പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് പറഞ്ഞവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതും മുഖവിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം എങ്ങനെയെങ്കിലും മകളെ വിവാഹം നല്ലൊരു പയ്യനെ കൊണ്ട് കെട്ടിക്കണമെന്നുള്ള സാഹചര്യം കൊണ്ട് ഒരു അമ്മയായിട്ട് മാറി. സ്വന്തം കുടുംബകാര്യം വന്ന സമയത്ത് അങ്ങനെ ഒരു അമ്മയായിട്ട് മാറിയിട്ടുണ്ടാവാം മേ ബി.
അതുകൊണ്ട് ഒരാൾ വന്നപ്പം അനാഥ പെൺകുട്ടിയെ തിരക്കി വന്ന ആൾക്ക് അനാഥ പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുക്കുക, സ്വന്തം മകളെ കെട്ടിച്ചു കൊടുത്തു. അതിലെന്താണ് ഈ പറഞ്ഞ പോലെ ചാരിറ്റിന്നോ അല്ലെങ്കിൽ എന്താണ് അവരുടെ മനസ്സിന്റെ നന്മയെന്നോ എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ മകനെ കൊണ്ട് അനാഥ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചു എന്നും പറഞ്ഞ് ഒരു വലിയൊരു ന്യൂസാക്കി നമ്മളെയൊക്കെ എല്ലാവരെയും, എന്നെയല്ല നിങ്ങളെ പോലുള്ള എല്ലാവരെയും അവർ അതിവിദഗ്ധമായി പറ്റിച്ചു. എന്ന് വെച്ചാൽ അവർക്ക് ആ അനാഥ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുത്തു, പാവം അമ്മ, എന്ത് സ്നേഹമയായ അമ്മ, ഇവരെ പോലെ മനസ്സുള്ള ആരെങ്കിലും ഭൂമിയിൽ ഉണ്ടാവോ, ഇവരാണ് ദൈവത്തിന്റെ പുത്രി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അവരെ പുകഴ്ത്തി. അതിലൂടെ അവർ കുറച്ച് സഹതാപ തരംഗം ഉണ്ടാക്കി, അതിലൂടെ കുറച്ച് ക്യാഷും ഉണ്ടാക്കി കാണും. കാരണം എല്ലാവരും അവർക്ക് വീണ്ടും അനാഥാലയം അറിയപ്പെടുന്നത് ഒന്നും കൂടി അറിയപ്പെടുന്നതായി കാണും, കുറച്ചും കൂടി എല്ലാവരും സഹായഹസ്തങ്ങൾ നീട്ടി കാണും.
ഇന്നലെ തന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ കണ്ടു, എന്തൊക്കെയോ ഈ സ്ഥലത്തേക്ക് ഡൊണേഷൻ കൊടുക്കാനും പിന്നെ പല വസ്ത്രങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ കൊടുക്കാനും ഒക്കെ ഒരുപാട് പേര് തയ്യാറായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇത് അറിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഞെട്ടി സ്തബ്ധരായിട്ടിരിക്കുകയാണ്. ഇപ്പം കമൻറ്റ് ബോക്സുകളിലും എല്ലാ സ്ഥലങ്ങളിലും ആൾക്കാരുടെ ഒരു ആധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഈ ഒരു പർട്ടിക്കുലർ പെൺകുട്ടിക്ക് ഇത് സംഭവിച്ചു, ഓക്കെ, അതൊരു കുഞ്ഞു ആയി, ഓക്കെ, അതിനെ പരിഗണിക്കണം. എങ്കിലും അവരെല്ലാവരുടെയും ചോദ്യം മുന്നേ നിൽക്കുന്നത് മറ്റു കുട്ടികളും അവിടെ സുരക്ഷിതരാണോ എന്ന് ചിന്തിക്കേണ്ടത്. ഇതേ പ്രായത്തിലും ഇതിനെക്കാട്ടിലും താഴെയുള്ള പ്രായത്തിലുള്ള പിള്ളേരാണല്ലോ ഉള്ളത്. അപ്പോൾ ആ കുട്ടികളുടെ ലൈഫ് അവർ അതിനെങ്ങാനും ചൂഷണം ചെയ്യുന്നുണ്ടോ, അതിലേക്ക് വിരൽ ചൂണ്ടുന്ന രീതിയിലേക്ക് ഉള്ള കാര്യങ്ങളിലേക്ക് എന്തുകൊണ്ട് നമ്മൾ ശ്രദ്ധ ചെലുത്തുന്നില്ല? അതാണ് എല്ലാവരുടെയും പബ്ലിക് കൺസേൺ. സോ സീരിയസ്ലി അത് തന്നെയാണല്ലോ മെയിൻ കോർ ഫാക്ടറി, അത് തന്നെയാണ്. ഈ പെൺകുട്ടി കല്യാണം കഴിഞ്ഞതോ വിവാഹം കഴിച്ചിട്ട് അതിന് കുഞ്ഞായതെന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റുള്ള കുട്ടികളും അത് ഇതുപോലെ അഫക്റ്റഡ് ആയിട്ടുണ്ടോ, അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അഭിമുഖീകരിക്കേണ്ടി വന്നെന്നുള്ള കാര്യം തന്നെയാണ് സമൂഹം ചർച്ച ചെയ്യുന്നത്.
പിന്നെ ഒരു ലക്കി കൂപ്പൺ ഡ്രോ ഒക്കെ നടത്തിയായിരുന്നു. അതൊക്കെ എന്തിനാന്ന് വെച്ചാൽ ഈ വ്യൂവേഴ്സ് കയ്യിലുണ്ടല്ലോ, ജനങ്ങൾ കയ്യിലുണ്ടല്ലോ. പിന്നെ മകനെ കൊണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിച്ചു. ഓക്കെ, അത് രണ്ടാമത്തെ സഹതാപ തരംഗം.
മകൻ്റെ ഇന്നലത്തെ ഡയലോഗ്, ആ ഇൻ്റർവ്യൂവിൻ്റെ അകത്തുള്ള ഡയലോഗ് കേട്ട് ഞാൻ ചിരിച്ച് മരിച്ചു. ചിരിച്ചല്ല, വളരെ അതിൽ ഞാൻ പറഞ്ഞു നിർത്തുന്നുണ്ട്. മരണപ്പെട്ടിട്ടുള്ള ആൾക്കാരെല്ലാം സ്വന്തം വീട്ടിലെ ആൾക്കാരെ പോലെയാണ്. വീട്ടിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ വീട്ടിൽ ഇതിനെക്കുറിച്ച് ആലോചിച്ച് ആധിയാണ് വ്യാധിയാണ്. ആ കമൻറ്റ് ബോക്സിൽ എല്ലാവരും ജാതി അഭിനയം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഇൻബോക്സിലേക്ക് ആ ഒരു കാര്യം കിട്ടിയ സമയത്തും അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്ത് എത്തപ്പെട്ട ആ പെൺകുട്ടിക്ക് ഇനി ഫ്യൂച്ചറിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ള കാര്യം നമ്മൾ കുറേയധികം ഹാഷ്ടാഗുകളൊക്കെ നമ്മുടെ നാട്ടിൽ ഉയരാറുണ്ട്. പലതരത്തിൽ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. പക്ഷേ എങ്കിലും ഈ സ്ത്രീയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടും ഇവരുടെ ഒരു രീതിയും ഒക്കെ വച്ചിട്ട് ഇനി എല്ലാം കൂടെ ആ പെൺകുട്ടിയുടെ തലയിലേക്ക് കൊണ്ട് വെച്ചു കൊടുക്കുമെന്നുള്ളൊരു കാര്യം ഉണ്ട്. കാരണം അവരെപ്പോഴും സംരക്ഷിക്കാൻ സാധ്യതയുള്ളത് അവരുടെ ഫാമിലിയെയും അവരുടെ മകനെയും മകളെയൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലാത്തൊരു കുട്ടിയാണല്ലോ.
പിന്നെ അതിനുശേഷം ഇവര് മൂന്നാമത് ഇവരുടെ കള്ളത്തരങ്ങളെല്ലാം വെളിച്ചത്ത് വന്നു എന്നറിഞ്ഞപ്പോൾ ഇവർ ചെയ്തത് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇവരുടെ കള്ളത്തരങ്ങളൊക്കെ എല്ലാം യൂട്യൂബേഴ്സും എടുത്ത് പുറത്ത് വെളിയിലേക്ക് ഇട്ടു. അങ്ങനെ വന്നപ്പോൾ ഇവർ 2-3 ചാനലിന് ഇന്റർവ്യൂ കൊടുത്തു. അവർക്കൊരു
ഈ പറയുന്ന പ്രസ്തുത ചാനലുകളിൽ ഇപ്പം എല്ലാം എടുത്ത് വെളിയിലിട്ടു എന്ന് പറയുന്നത് സത്യമാണ്. ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഈ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ നിരന്തരമായിട്ട് ഈ ഒരു കാര്യത്തിൻ്റെ ഒരു സോഷ്യൽ ഇഷ്യൂ അല്ലെങ്കിൽ സോഷ്യൽ കോസാണ് എന്ന് കരുതിയിട്ട് ഈ ഒരു കാര്യത്തിന് കൂടുതൽ സംസാരിച്ചേണ്ടത് ഷഫീന ബീവിയുടെ ചാനലിലാണ്. സീരിയസ്ലി അവരൊരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തെളിവുകൾ കൊണ്ടുവന്നു, പബ്ലിക്കിൻ്റെ മുമ്പിൽ അറ്റൻഷനിലേക്ക് അത് ലൈവാക്കി നിർത്തി. ഇപ്പം നമ്മൾ ജോലിയുടെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ശേഷം വൈകുന്നേരം വന്നൊരു വീഡിയോ ചെയ്തു പോകുന്നത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അവർക്ക് അവരുടെ ആ ഒരു നെറ്റ്വർക്ക് യൂസ് ചെയ്തുകൊണ്ട് പരമാവധി ആ ഒരു കാര്യത്തിൻ്റെ അകത്തുള്ളത് ഉള്ളിലേക്ക് തന്നെ പോയി അതിൻ്റെ കറക്റ്റായിട്ടുള്ള സംഭവങ്ങൾ അവർ കൊണ്ടുവന്നു. സത്യം പറഞ്ഞാൽ ഒരു big hats off Shafeena Beevi. തീർച്ചയായിട്ടും അവരൊരു വലിയൊരു കാര്യം ചെയ്തേക്കുന്നത്.
കണ്ണില്ല, അവർക്കൊന്നും പറഞ്ഞു നിൽക്കാനില്ല. അപ്പൊ കുറെ കള്ളത്തരങ്ങൾ റെക്കോർഡ് ചെയ്ത് പഠിച്ചോണ്ട് വന്നിട്ട് ഒരാൾ പറയുന്നല്ല ഒരാൾ പറയുന്നത്, അത് പോട്ടെ. പക്ഷെ ആ കുട്ടിയുടെ അച്ഛൻ, ആ പിഞ്ചു മോളുടെ അച്ഛൻ വന്നിരുന്ന് പറയുകയാണ്, എന്റെ മകൾക്ക് ഹാർട്ടിന് പ്രോബ്ലം ഉണ്ട്, ഹെൽത്ത് അത്ര ഓക്കെ അല്ല എന്ന്. അപ്പൊ അതെന്തിനായിരുന്നു എന്ന് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അത് അടുത്ത സഹതാപ തരംഗം. എന്തിന് അവരുടെ മേലുള്ള ഇപ്പോൾ ഉള്ള നെഗറ്റീവ് മറയ്ക്കാൻ വേണ്ടി അവർ പെട്ടെന്ന് അവിടെ ക്രിയേറ്റ് ചെയ്തൊരു കാര്യമാണ് ഈ പറഞ്ഞ പോലെ കുട്ടിയുടെ ഹെൽത്ത് ഓക്കെ അല്ല, ഹാർട്ടിന് പ്രോബ്ലം. അപ്പൊ നമ്മളാണെങ്കിലും മനസ്സിൽ വിചാരിക്കും, ദൈവമേ ആ കുഞ്ഞിന് സുഖമില്ലാത്ത കുഞ്ഞല്ലേ, ഇനി അതിന്റെ പേരിൽ വലിയ വിവാദങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട, അവരവരുടെ ലൈഫ് നോക്കി ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചിരുന്നവരായിരിക്കാം നിങ്ങൾ ഭൂരിഭാഗം ആൾക്കാരും, അല്ലെ? അപ്പൊ പിന്നീട് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കുഞ്ഞിനൊരു അസുഖവും ഇല്ല, അല്ലെങ്കിൽ കുഞ്ഞിന് അങ്ങനെ വലിയ അസുഖം, ഈ പറയുന്ന പോലെ വലിയ അസുഖങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവതിയാന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാവരും വീണ്ടും അവരെ കൊണ്ട് നെഗറ്റീവ് പോക്കി ഇറങ്ങിയത്. അപ്പൊ അത്
ഇവർ പല കാര്യങ്ങളും കോൺട്രഡിക്റ്ററിയാണ്. എൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നെ ഇപ്പം ഞാൻ തന്നെ പ്ലേ ചെയ്ത വീഡിയോസിൻ്റെ അകത്ത് പല കാര്യങ്ങളുടെ അകത്ത് ഇവർ തന്നെ പറയുന്ന വാക്കുകൾ മൂപ്പ ഇത് മിസ്മാച്ച് ആണല്ലോ, ഇത് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഭയങ്കര കോൺട്രഡിക്റ്ററി ആണല്ലോ, ഒരു വല്ലാത്ത ഒരു വിരോധാഭാസം. ഇവർ പറയുന്ന കാര്യങ്ങൾ പിന്നെ പറയുമ്പോൾ അത് മാറ്റി പറയുന്നു. ഓരോ വ്യക്തികൾ ഒരു കാര്യം പറഞ്ഞിട്ട് മറ്റേ വ്യക്തിയിലേക്ക് അത് പോകുമ്പോൾ മറ്റേ വ്യക്തി വേറെ രീതിയിൽ കഥ പറയുന്നു. നറേറ്റീവ് പാർട്ട് തന്നെ ഭയങ്കരമായിട്ട് അട്ടർ ഫ്ലോപ്പാണ് ഇവരുടെ.
മൂന്നാമത്തെ സഹതാപ തരംഗം. അപ്പൊ അവർക്കറിയാം എങ്ങനെയാണ് മനുഷ്യന്റെ ഹൃദയങ്ങളിലേക്ക് എങ്ങനെയാണ് ആ സഹതാപ അവരെ അയ്യോ പാവം സ്ത്രീ, അവരെ അങ്ങനെ പറയണ്ട.
ഈ ഒരു വീഡിയോ വന്നേക്കുന്നത് സുറുമി എന്ന് പറയുന്ന ഇവരുടെ ചാനലിലാണ്. എന്തും ചെയ്യാൻ മടിക്കാത്ത ഉദയഗിരിജയും അമ്മയും കുഞ്ഞും ആപത്തിൽ. സീരിയസ്ലി ഇത് തന്നെയാണ്, അമ്മയും കുഞ്ഞും ആപത്തിൽ. ഇത് തന്നെയാണ് ഞാനും പറഞ്ഞത്. ആ അമ്മയും കുഞ്ഞും ആപത്തിലാണ്, ആ ഒരു പ്രൈമറി കൺസേൺ ഉണ്ട്. അതുപോലെ തന്നെ മറ്റു കുട്ടികളോട് നമുക്ക് പൂർണ്ണമായിട്ട് സോഷ്യലി നമ്മൾ കൺസേൺഡ് ആണ്. പക്ഷേ ഇവിടെ ഇപ്പം ഇവരുടെ കസ്റ്റഡിയിലാണ്. മറ്റുള്ളവരെയൊക്കെ മാറ്റിപ്പാർപ്പിച്ചു, മറ്റു കുട്ടികളെയും ഇതൊക്കെ മാറ്റിപ്പാർപ്പിച്ചു, മറ്റുള്ള ആൾക്കാരെയൊക്കെ മാറ്റിപ്പാർപ്പിച്ചു, അത് സീൽ ചെയ്തു. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത് അവിടെ അവരുടെ കസ്റ്റഡിയിലാണ് രണ്ട് ജീവൻ.
മനസ്സിലായില്ലേ? ഇന്ന് നമ്മൾ ഈ പറയുന്ന അനാഥർ എന്ന് പറയുന്ന ആ വാക്കുകളെ അതുപോലെ തന്നെ വീണ്ടും ആക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അത് മാത്രമാണ്, ഇത് ഒരു ദുരന്തമായിട്ട് മാറാതിരിക്കട്ടെ. ഈ ശിക്ഷ കിട്ടേണ്ടവർക്ക് ശിക്ഷ കിട്ടട്ടെ. പക്ഷെ അവിടെ ചോദ്യചിഹ്നം ആ കുടുംബം, ആ കുട്ടികളാണ്. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മാധ്യമങ്ങൾ ഉദയഗിരിജയെ വെളുപ്പിക്കുന്നു.
വായിച്ചു നോക്കാൻ മെനക്കെട്ടില്ല. കാരണം ഇത് വായിച്ചു കഴിയുമ്പോൾ എനിക്ക് എന്തോ ചൊറിയുന്ന പോലെ. കാരണം വേറൊന്നുമല്ല, എനിക്കറിയാലോ ഇവരൊക്കെ എന്താണ് എങ്ങനെയാണെന്ന്. അപ്പൊ ഞാനതുകൊണ്ട് അത് വായിച്ചൊന്നും നോക്കാൻ മെനക്കെട്ടില്ല. അപ്പൊ ഉദയഗിരിജ അതിനകത്ത് കുറെ ഇത് ഉദയഗിരിജയുടെ നന്മകളെ കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് എന്ന് വന്ന ന്യൂസാണെന്ന് വെച്ചാൽ കഴിഞ്ഞ മാസം 11-ാം തീയതി ആ ടൈമിൽ വന്ന ന്യൂസാണ്, ഇപ്പൊ വന്ന ന്യൂസല്ല കേരള കൗമുദിക്ക്. അപ്പം ഈ ഇങ്ങനൊരു ഇത്രയും
ചില മാധ്യമങ്ങളൊക്കെ ഇവരെ ഭയങ്കരമായിട്ട് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നു. മാധ്യമങ്ങളാണ് കേട്ടോ, മെയിൻ സ്ട്രീം മാധ്യമങ്ങളുടെ ഇതിലൊക്കെ അവരെ വെളുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു പറഞ്ഞിട്ട് ഇവർ അതിനെതിരെ ആരോപണങ്ങൾ, മാധ്യമങ്ങൾ ഉദയഗിരിജയെ വെളുപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ എനിക്കെതിരെ അജിത സത്യാവസ്ഥ എന്ന് പറഞ്ഞ് വീണ്ടും.
നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നത് ഷെഫീനത്താടെ വീഡിയോയിലൊരു ഇതിട്ടിട്ടുണ്ട്. എന്നായിരുന്നു സുറുമി പറഞ്ഞത് മൊത്തം ശരിയല്ല, അതിൽ കുറച്ച് തെറ്റുകളുണ്ട് എന്ന്. ഈ പറഞ്ഞ അജിത എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഉദയഗിരിജയുടെ വീട്ടിനടുത്തുള്ള ഒരാളല്ല. ഈ ഉദയഗിരിജയും അജിതയും എല്ലാവരും ഒരുമിച്ച് പിരിവിന് നടന്നതാണ്. അജിത അന്ന് തൊട്ട് എൻ്റെ അമ്മയ്ക്കൊക്കെ അറിയാം. അജിതയ്ക്ക് എന്നെ അറിയില്ല, ഞാനന്ന് കൊച്ചു കൊച്ചാണ്. അജിതയ്ക്ക് എൻ്റെ അമ്മയൊക്കെ അറിയാം, എൻ്റെ കസിൻ എന്ന് പറഞ്ഞ ഒരാളെ അറിയാം. ഇവരെല്ലാവരും ഒരു ഗ്യാങ് ആയിരുന്നു. ഈ പറഞ്ഞ അജിതയും ഉദയഗിരിജ എല്ലാവരും ഒരു ഗ്യാങ് ആയിരുന്നു. അജിത പിരിവിന് നടന്നതാണെന്നും എനിക്കറിയാം. പിന്നെ ഞാൻ പറഞ്ഞ കള്ളമാണെന്നുള്ള ഞാൻ ഇത്രയും നേരം പറഞ്ഞിട്ടുള്ള ഒരു കള്ളവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ മതി. പിന്നെ ഒരു കൊല നടക്കുമ്പോൾ മേ ബി അയാൾ എവിടെയാണ് മരിച്ചു വീണത് എന്ന് കൃത്യം സ്പോട്ട് പറയാം. ഞാനൊന്നും എടുത്തു പറയുന്നത്, ഞാനൊന്ന് കൊച്ചു കുട്ടിയാണ്, ഇതുപോലെ ഞാൻ അറിഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എൻ്റെ അമ്മയൊക്കെ, എൻ്റെ അമ്മ പറഞ്ഞ
ഓക്കെ, ഇനിയിപ്പം ഇവരുടെ ഇതിനകത്ത് ഇവർ സംസാരിച്ചത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് വേറെ ഒരാൾ രംഗത്ത് വന്നിരിക്കുന്നു എന്നടക്കം ഈ ഒരു കാര്യത്തിന് മാറി മറിഞ്ഞ് പോകുന്നു. എങ്കിലും മെയിൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ത്രീ അഥവാ ഇവർ നടത്തിയിരുന്ന ആ ഒരു ആതുര സേവന കേന്ദ്രം, ആതുരാലയം, ആ സ്ഥലത്ത് ഒരുപാട് ഒരുപാട് വീഴ്ചകൾ വന്നിട്ടുണ്ട്. വീഴ്ചയല്ല, ഒരു മനസാക്ഷി ഇല്ലാത്ത മനുഷ്യൻ്റെ മനസ്സിനെ മരവിപ്പിക്കുന്ന രീതിയിലേക്കുള്ള വളരെ ജീർണിച്ച മനസ്ഥിതിയോടുകൂടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തതാണ്. സ്വന്തം ലാഭത്തിന് വേണ്ടിയിട്ട്, സ്വന്തം വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് കുറേയധികം അനാഥരായിട്ടുള്ള ആൾക്കാരുടെ ജീവിതം വെച്ച് കളിച്ചിട്ടുണ്ട്. അതിന് സത്യം പറഞ്ഞാൽ നല്ല കൃത്യമായ ശിക്ഷ കിട്ടണമെന്നുള്ള കാര്യമാണ്. എന്താവും എന്താവും എന്നറിയത്തില്ല. ഞാൻ അറിയുന്നത് ഇവർക്ക് ഒരുപാട് ഇൻഫ്ലുവൻസ് ഉണ്ട്, ബന്ധങ്ങളുണ്ടെന്നൊക്കെയുള്ള രീതിയിലേക്കൊക്കെയാണ്. സോ കാത്തിരുന്ന് തന്നെ കാണണം എന്തൊക്കെയാവും എന്തൊക്കെയാവില്ല എന്ന്. എന്തായാലും ഞാനിപ്പോഴും പറയുന്നു, അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കപ്പെട്ട കുട്ടികളും മറ്റുള്ള ആൾക്കാരൊക്കെ അവർ മറ്റു സ്ഥലങ്ങളിൽ വളരെയധികം ഹാപ്പിയാണെന്ന് അറിയുന്നു. കാരണം അവർ ഹാപ്പിയാണെന്ന് വെച്ചാൽ അവർ വളരെ സന്തോഷത്തോടു കൂടി ആ സ്ഥലങ്ങളിൽ കയറിപ്പോയി. അവരത് കേട്ടിട്ട് അവരിത് ഇങ്ങനെയൊക്കെയാണോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളെന്നുള്ള കാര്യം കണ്ട് അന്തം വിട്ടു എന്നുള്ളതാണ്. അപ്പം മനസ്സിലാക്കണം എന്തായിരുന്നു ഉദയഗിരിജയുടെ കീഴിൽ ആ ആൾക്കാർ അല്ലെങ്കിൽ ആ കുട്ടികളടക്കമുള്ള ആൾക്കാർ നിന്നതെന്നുള്ളത്.
അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് തുറന്നു തന്നെ വരും. ഇതുപോലെ എല്ലാ സ്ഥാപനങ്ങളും ഇങ്ങനെയാണെന്ന് ചിന്തിക്കരുത് കേട്ടോ, അതും ഒരു തെറ്റാണ്. കാരണം ഇതുപോലെ അല്ലാത്ത വളരെ നല്ല രീതിയിൽ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ജനങ്ങളുമായിട്ടൊക്കെ നേരിട്ട് ബന്ധപ്പെടുന്ന അവിടെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ വളരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമൂഹത്തിൻ്റെ അകത്ത് ഇടപെടൽ നടത്തുന്ന ഇതുപോലുള്ള നല്ല നല്ല സ്ഥാപനങ്ങളുണ്ട്. അവർക്ക് ചീത്തപ്പേരാണ് ഇങ്ങനെയുള്ള കളങ്കം വൃത്തികെട്ട ഇതുപോലുള്ള രീതിയിലേക്ക് പെരുമാറുന്ന ആൾക്കാർ നടത്തിയ ഈ സ്ഥാപനങ്ങൾ. അതിനകത്തുള്ള പാവങ്ങളെ നമുക്ക് ഇപ്പം രക്ഷപ്പെട്ടെന്ന് വേണമെങ്കിൽ കരുതാം. ബാക്കിയുള്ളെല്ലാം ഇനി എന്തെങ്കിലും അറിയുവാണെങ്കിൽ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളെപ്പോഴും പലരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും, ആ കുട്ടി അവൾ തെറ്റുകാരിയാണ്, തെറ്റുകാരി ഓക്കെ, അതിൻ്റെ ആ പ്രായത്തിൽ അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്, അത് തെറ്റ് തന്നെ ആയിരിക്കാം. പക്ഷേ എങ്കിലും ഇന്ന് ആ കുട്ടി ഒരു അമ്മയാണ്, ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്. അപ്പം ആ കുട്ടി ഇപ്പം നിൽക്കുന്നത് മറ്റൊരു ഇതുപോലുള്ള കൈകളിലാണ്, മാരകമായിട്ട് ക്രൂരമായിട്ട് മുറിവേൽപ്പിക്കാൻ കഴിവുള്ളൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. അവർ റീച്ചിന് വേണ്ടിയിട്ടും അവരുടെ നിലനിൽപ്പിന് വേണ്ടി എന്ത് ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ കുട്ടിയുടെ ജീവിതം നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? ഞാൻ അത്രയും മാത്രമേ പറയുന്നുള്ളൂ, ബാക്കിയെല്ലാം നിങ്ങൾ പറയുന്നത് പോലെ തന്നെയാണ്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന മനുഷ്യത്വമുള്ള മനസ്സുകൾ മനസ്സിലാക്കണമെന്നാണ് നമ്മളാരും. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.